Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ആദർശും കൂടെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ നയനയും ആദർശും സംസാരിക്കുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ തൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ നയനയോട് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നയന പറഞ്ഞു, മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് പോലെ ചിലരുടെയൊക്കെ വാശിക്കനുസരിച്ച് ദൈവം പോലും ഇതുപോലുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കാമെന്ന്. മുത്തശ്ശൻ പറഞ്ഞു, ആദർശേട്ടൻ ഇപ്പോഴേ ശനിദോഷമുണ്ടെന്ന്, മാർച്ചിലേ ആ ശനിദോഷം മാറും, അതിന് 3 മാസം മുൻപേ അതിൻ്റെ ഫലങ്ങൾ സൂചിപ്പിച്ച് തുടങ്ങുമെന്നാ പറഞ്ഞേ. അങ്ങനെയാണെങ്കിലേ അതിനൊരു പരിഹാരമായിട്ടായിരിക്കണം ഇപ്പം ഈ മല ചവിട്ടേണ്ടി വരുന്നതെന്നൊക്കെ നയന ഇങ്ങനെ ആദർശനോട് പറയണു. നമുക്കിടയിൽ ഇപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ആദർശേട്ടാ, വിവാഹം കഴിഞ്ഞിട്ടേ എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചിട്ടൊന്നും ഇല്ല, അതുമാത്രമാണ് നമുക്കിടയിലുള്ള നേരിയ സങ്കടം എന്ന് നയന ആദർശനോട് പറയുന്നു. എന്നാൽ നവ്യേച്ചി വലിയ വിഷമത്തിലാണ്. അതുപോലെയാണ് അഭി ഇപ്പൊ സ്വഭാവം മാറ്റിയിരിക്കുന്നതെന്നും നയന ആദർശനോട് പറയാം. അവൻ ചേച്ചിയോട് അമിത സ്നേഹം കാണിച്ചെന്ന രാത്രിയാ ആദർശേട്ടൻ്റെ അമ്മ പാല് കുടിച്ചിട്ട് ഹോസ്പിറ്റലിലായതെന്നുള്ള കാര്യം നയന പറഞ്ഞു. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് പൊരുത്തക്കേടുകളൊക്കെ കാണുന്നുണ്ട് ആദർശേട്ടാ. അപ്പം നീ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നതെന്ന് ആദർശ് ചോദിച്ചു. അമ്മയെടുത്ത് കുടിച്ച പാല് ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ചിരുന്നതായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ല ആദർശേട്ടാ. അത് അമ്മ കുടിച്ചില്ലെങ്കിൽ അത് ഉറപ്പായിട്ടും ചേച്ചി കുടിക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ചേച്ചിക്കിപ്പോൾ കുഞ്ഞിനെ നഷ്ടപ്പെട്ട് ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു എന്ന് ആദർശിനോട് നയന പറയുക. അതായത് അതൊക്കെ മുന്നിൽ കണ്ടിട്ടാണോ അഭി ചേച്ചിയെ സ്നേഹിച്ചത് എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട് എന്ന് നയന ആദർശിനോട് പറയുക. പിന്നെ ഈ മാല ഇട്ടുകൊണ്ട് ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ അവനത് ചെയ്യും, അവനതല്ല അതിനപ്പുറം അവൻ ചെയ്യുന്നവനാണെന്ന് ആദർശ് ഇത് കേട്ടപ്പോൾ പറയുക. അവനെ സ്വന്തം ഇഷ്ടപ്രകാരമൊന്നുമല്ല വ്രതം എടുത്തത്, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പറഞ്ഞ് നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് അവൻ വ്രതമെടുത്തത്. ഭക്തിയൊന്നും ഇല്ലാത്തൊരു മനസ്സ് അവൻ്റേതെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഇക്കാര്യത്തിൽ അഭിയെയും അവൻ്റെ അമ്മയെയും അനാമികയെയും അവളുടെ അമ്മയെയും കൂടി നമുക്ക് സംശയിച്ചേ പറ്റൂ ആദർശേട്ടാന്ന് നയന പറയണു. ഞാനെന്നാ മുത്തശ്ശനെ കണ്ടിട്ട് വരാട്ടോ എന്നും പറഞ്ഞിട്ട് നയന എന്നിട്ട് അവിടെ നിന്ന് പോയി. ആദർശം നേരം ഇങ്ങനെ നിന്ന് സംശയിക്കുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ആലോചിച്ച് നമ്മുടെ ആദർശ് നേരെ ഈ അഭിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അഭിയെ ചോദ്യം ചെയ്യുക. അപ്പോൾ ഏട്ടത്തി ചെയ്ത തെറ്റിന് മറ്റുള്ളവർ ഏറ്റെടുക്കണമെന്ന് ചോദിച്ചു അഭി. അപ്പോൾ അന്ന് നീ കാണിച്ച സ്നേഹം ഇപ്പം നിനക്ക് നവ്യോടില്ലല്ലോ, അതെന്ത് പറ്റിയെന്ന് ആദർശ നേരം ചോദിച്ചേ. നീ അവളെയും കൊണ്ട് പുറത്തേക്കൊന്നും പോയി കാണുന്നില്ലല്ലോ, എന്താ? അപ്പോൾ അതും ഇതുമായിട്ട് എന്താ ഏട്ടാ ബന്ധം എന്ന് അഭി ചോദിച്ചപ്പം, എടാ അന്ന് അമ്മ ആ പാല് കുടിച്ചില്ലായിരുന്നെങ്കിൽ അത് നവ്യ കുടിച്ചേനെ. അയ്യോ, അതേപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ അവൾ കുടിച്ചായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞു പോയേനെ, നവ്യ ഇപ്പോൾ ഹോസ്പിറ്റലായിരുന്നേനെ എന്ന് അഭി പറയുമ്പോൾ, അതെ അതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് നീ നവ്യയെ സ്നേഹിച്ചത്. നീ അവളെ വീട്ടിൽ കൊണ്ടുപോയതും പുറത്ത് ചുറ്റിയതും അതുപോലെ സിനിമയ്ക്ക് കൊണ്ടുപോയതൊക്കെ മുന്നിൽ വലിയൊരു പ്ലാൻ ഉണ്ടായിട്ട് തന്നെയാണെന്ന് ആദർശ് പറയുമ്പോൾ, അയ്യോ ഇതൊക്കെ ഏട്ടനോട് പറഞ്ഞത് തെറ്റ് ചെയ്തവർ തന്നെയാണെന്ന് അഭി അന്നേരം പറഞ്ഞു.
പിന്നെ അവരുടെ നേരെ എല്ലാവരും വിരൽ ചൂണ്ടിയപ്പോൾ അത് അവർ മറ്റുള്ളവർക്ക് നേരെ തിരിച്ചു വിടുകയാണെന്നും പറഞ്ഞു പറയണു. അത് കേട്ടപ്പോൾ നയന ഒരിക്കലും അത് ചെയ്യില്ല എന്ന് എനിക്കറിയാവുന്ന ആദർശം. പിന്നെ ഞാനാണോ തെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ എൻ്റെ അമ്മയാണോ അത് ചെയ്തതെന്ന് അഭി, നീയും നിന്റെ അമ്മയും പിന്നെ ഇപ്പൊ കയറി വന്ന മരുമകളും അവളുടെ അമ്മയൊക്കെ ഇത്തരം വളഞ്ഞ വഴികളൊക്കെ സ്വീകരിക്കുന്നത് സ്വന്തം കാര്യം നടക്കാൻ വേണ്ടിയിട്ട്. ഷോ ഏട്ടാ, നമ്മളൊക്കെ മാലയിട്ടിരിക്കാം, നാളെ മല ചവിട്ടേണ്ടവരാ, എന്നിട്ട് ഇങ്ങനൊന്നും സംസാരിക്കല്ലേ ഏട്ടാ. അത് തന്നെ എനിക്കും നിന്നോട് പറയാനുള്ളത്. ഇതിനു മുൻപും പലതവണ മാലയിട്ടിട്ട് നീ വ്രതം തെറ്റിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് നിനക്ക് മുഖത്ത് നോക്കി പറയാമോ? അത് പിന്നെ ഇല്ല, പറയാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. എടാ, നിന്നെ ഞാൻ കയ്യോടെ പിടിച്ചിട്ടുണ്ട് പലപ്പോഴും. മലയ്ക്ക് പോകുന്നവരെന്തൊക്കെ ചെയ്യാൻ പാടില്ലയോ അതൊക്കെ നീ ചെയ്യാറുണ്ട്. ഇപ്പൊ തന്നെ 41 ദിവസം വ്രതമെടുക്കുന്നത് മുത്തച്ഛനെയും ഞങ്ങളെയും ഒക്കെ പേടിച്ചിട്ടാ, അല്ലാതെ നിനക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലെന്ന് എനിക്കറിയാവുന്ന ആദർശ് പറയുമ്പോൾ ഏട്ടാ, ഏട്ടൻ എന്ത് പറഞ്ഞാലും ഞാനത് കേട്ടോണ്ട് നിൽക്കും. പക്ഷേ എൻ്റെ അമ്മായിയെ ഹോസ്പിറ്റലിലാക്കിയത് ഞാനാണെന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് അഭി ആദർശിനോട് പറയാം. എടാ, നയന സത്യമുള്ളവളാ, അതുകൊണ്ട് ഒരുപാട് നാള് അവളെ പ്രതിയാക്കി ആർക്കും രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ടെന്ന് ആദർശ് അഭിയോട് പറഞ്ഞു. നമ്മൾ മലയ്ക്ക് പോകാൻ മാലയിട്ടതിന് ശേഷം ഇപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം തന്നെ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടിരിക്കും, അത് 100% ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോയി. അഭി ഈ സമയത്ത് ഇങ്ങനെ പിന്നെ ദൈവത്തിന് അതല്ലേ പണിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ ജലജയും ജാനകിയും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് ദേവയാനിയുടെ റൂമിൻ്റെ പുറത്ത്. അപ്പോഴേക്കും ഒരു നേഴ്സിങ് ഇറങ്ങി വന്നു. നേഴ്സ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവരെ രണ്ടുപേരെയും കണ്ടു. ദേ ഈ മരുന്നെല്ലാം വാങ്ങണമെന്നും പറഞ്ഞൊരു ചീട്ടും കൊണ്ട് കൊടുത്തിട്ട് അവരങ്ങ് പോയിട്ടോ. അപ്പം ഞാൻ പോയിട്ട് വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് ജലജ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ജലജയുടെ ഫോണിലേക്ക് മകൻ്റെ കോള് വരുക. അതേ അമ്മായി ഹോസ്പിറ്റലിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ട അവസ്ഥയാട്ടോ അമ്മയെന്നും പറഞ്ഞു. അപ്പം എന്ന് വെച്ചാൽ എന്താ അമ്മേ, ദേ ഞാൻ അന്നത്തെ ദിവസം നവ്യയെ ഒത്തിരി സ്നേഹിച്ചില്ലായിരുന്നു, അത് ഈ ദുരന്തം മുന്നിൽ കണ്ടിട്ടാണെന്ന് ഏട്ടൻ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിയെല്ലാം അമ്മയോട് പറയുന്നു. എന്ന് വെച്ചാൽ അവൾ കുടിക്കേണ്ട പാലല്ലേ അമ്മായി എടുത്ത് കുടിച്ചത്, അതുകൊണ്ടാ നമ്മളെ അവരൊക്കെ സംശയിക്കുന്നതെന്ന് പറയുമ്പോൾ ഓ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അവളായിരിക്കും അവൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ പറയുമ്പോൾ അതെ, എന്തായാലും നമ്മളിലേക്ക് സംശയം കൂടി കൂടി വരികയാണെങ്കിൽ ഉറപ്പായും യഥാർത്ഥ പ്രതികളെ ചൂണ്ടിക്കാണിച്ചേ പറ്റൂ എന്നിങ്ങനെ ജലജയോട് അഭി പറയുമ്പോൾ അതേപ്പറ്റിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം, അവളുമാരെ സ്വയം വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക, പോയി പണി നോക്കാൻ പറ എല്ലാത്തിനോടൊന്നും പറഞ്ഞുകൊണ്ട് ജലജ മോനോട് പറയണു. അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ കലി കയറി നിൽക്കുക കേട്ടോ അവിടെ. ഈ സമയം പിന്നെ കാണിക്കാൻ നമ്മുടെ മുത്തശ്ശന് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുക നയന. അപ്പോൾ മോൾക്ക് നല്ല തളർച്ചയുണ്ടല്ലോ, അതുകൊണ്ട് മോൾ അവിടെ കിടക്കുന്നതാ കേട്ടോ നല്ലതെന്ന് ഇങ്ങനെ പറഞ്ഞു. പിന്നെ അശുദ്ധിയുള്ള സമയത്ത് മാറിക്കിടന്നാൽ മതി മോളെ എന്നൊക്കെ പറഞ്ഞു. അതായത് ആദർശിൻ്റെ മുറി കിടന്നാൽ മതിയെന്ന്. അത് കേട്ടപ്പം ശരിയെന്ന് പറഞ്ഞു. മോളെ വിവാഹം കഴിക്കുന്നത് വരെ ആദർശ് പല ദിവസവും ഒറ്റയ്ക്കായിരുന്നില്ലേ കിടന്നിരുന്നത്. ഞാനോ ജയനോ ദേവയാനിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി കൂട്ട് കിടക്കുമായിരുന്നു. വേറൊന്നുമല്ല, തണുപ്പ് സമയത്ത് അവന് ശ്വാസമുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നേ. അപ്പോൾ അതായത് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഒരു തുണി ആവശ്യമാണ്. ഇപ്പം മോൾക്കാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ആവശ്യമെന്നും പറഞ്ഞു മുത്തശ്ശനെ. മോൾക്ക് അത്രയ്ക്ക് തളർച്ചയുണ്ട് മോളെ, അപ്പം ക്ഷീണമൊക്കെ ഉണ്ട് മുത്തശ്ശി, പിന്നെ വൈറ്റമിൻ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് മുത്തശ്ശി എന്ന് നയന പറയുമ്പോൾ എന്ത് ചെയ്യാനാ മോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അത് മോളുടെ അമ്മായിയമ്മയോട് പറയാൻ പറ്റാത്തൊരവസ്ഥയായി പോയില്ലേ? അതൊന്നും പറയണ്ട മുത്തശ്ശി, പറഞ്ഞാലേ അമ്മയ്ക്ക് പ്രഷർ കൂടത്തേ ഉള്ളൂ എന്ന് നയന അന്നേരം പറഞ്ഞു. ആ സാധാരണ ആൺമക്കളുടെ വിവാഹ സമയത്ത് അവരുടെ അമ്മമാർ പ്രാർത്ഥിക്കുന്നത് നല്ലൊരു മരുമകളെ കിട്ടണേ എന്ന് പറഞ്ഞാൽ ദേവയാനിയും ആദർശിൻ്റെ കല്യാണ സമയത്ത് അങ്ങനെ തന്നെയായിരിക്കും പ്രാർത്ഥിച്ചതും വഴിപാട് നടത്തിയതും ഒക്കെ. അതുകൊണ്ടാണ് അവൾക്ക് നീ മോള് മരുമകളായിട്ട് വന്നത്. പക്ഷേ അടുത്തെത്തുമ്പോൾ ഹൈ പ്രഷറാ അവൾക്കെന്ന് പറയുമ്പോൾ സാരമില്ല മുത്തശ്ശ, ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിയല്ലോ, അതുപോലെ അമ്മയും എന്നെങ്കിലും ഒരു ദിവസം എന്നെ തിരിച്ചറിയും മുത്തശ്ശ, എനിക്കത് മതിയെന്നും പറഞ്ഞ് നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ മോള് പറഞ്ഞതുപോലെ അമ്മായിയമ്മയെ അവളെ തിരിച്ചറിഞ്ഞിട്ട് എന്ന് സ്നേഹിച്ച് തുടങ്ങുന്നു അന്നേ ദേവയാനിയുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവത്തുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശ റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നു. റൂമിൽ ഇരുന്നിട്ട് അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നയന റൂമിലേക്ക് വരുന്നു. അപ്പോഴേക്കും അഭി അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ ഇവർ മുറിയിലേക്ക് വരുന്നതൊക്കെ. ഈ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ ആ മുറിയിൽ കിടക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോഴേക്കും അഭി എത്തി വലിഞ്ഞാ നോക്കുന്നത്. അങ്ങനെ നമ്മുടെ നയന മുറിയുടെ വാതിലടച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അഭി അവിടെ നിന്ന് ചിന്തിക്കാം, അമ്മായി ഹോസ്പിറ്റലിലാക്കിയപ്പോൾ നൈസായിട്ട് ഭാര്യയെ മുറിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു അയാൾ. അയാളെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കും അഭി അവിടെ. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിച്ച് ഇവിടെ കിടന്നോളാൻ എന്ന് ആദർശ് നയനയോട് ചോദിക്കുമ്പോൾ അതുകൊണ്ടല്ലേ ഞാൻ വന്നതെന്ന് നയന ഇങ്ങനെ പറയുക. അങ്ങനെ അതും പറഞ്ഞിട്ട് എന്ന് വെച്ചാൽ ഞാൻ ബെഡിലൊന്നും കിടക്കത്തില്ല കേട്ടോ, താഴെ കിടക്കുള്ളൂ എന്ന് നയന പറയണു. ഓ വാശിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഇക്കാര്യത്തിൽ വാശി തന്നെയാണെന്ന് നയന അന്നേരം ആദർശിനോട് പറയുക. ശരി ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, പിന്നെ ഇവിടെ എൻ്റെ പ്രസൻസിൽ കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ഇടയ്ക്കൊന്ന് എഴുന്നേൽക്കുമ്പോൾ എനിക്കൊന്ന് കാണുകയെങ്കിലും ചെയ്യാമല്ലോ എന്ന് ആദർശ് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും നയന ഇവിടെ പാവിരിച്ച് അങ്ങനെ കിടക്കാനായിട്ടൊക്കെ നോക്കുക. അപ്പം നല്ല തണുപ്പാട്ടോ തറയ്ക്കുക, അതൊന്നും സാരമില്ല ആദർശേട്ടാന്നും പറഞ്ഞ് നയന ഇങ്ങനെ കിടക്കുന്നു. അല്ല നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? അപ്പം ഇല്ല. ആണോ? എങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം, എന്താ? അത് കേട്ടപ്പോൾ ശരിയെന്ന് പറഞ്ഞു. നീ ആ ഡോക്ടർ തന്ന വൈറ്റമിൻ ടാബ്ലറ്റ് ഒക്കെ കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പം അതൊക്കെ ഞാൻ കൃത്യസമയത്ത് തന്നെ കഴിച്ചായിരുന്നു എന്ന് നയനയും പറഞ്ഞു. നമ്മുടെ കല്യാണത്തിന് തൊട്ട് മുന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ഡലകാലം വന്നത്. അന്ന് മുത്തശ്ശനും ഉണ്ടായിരുന്നു മലയ്ക്ക് പോകാനൊക്കെ ആയിട്ടേ. അന്ന് എനിക്കും ഈ കുടുംബത്തിനും യോജിച്ച ഒരു പെണ്ണിനെ കിട്ടണമെന്ന് സ്വാമിയോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞപ്പം എന്നിട്ട് ഭഗവാൻ ചതിച്ചെന്നിടയ്ക്ക് തോന്നിയിരുന്നല്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത്? ആ എന്തിനാ സത്യം മറച്ചു വയ്ക്കുന്നേ? ഭഗവാനോട് പോലും ദേഷ്യം തോന്നിയൊരു സമയമായിരുന്നു അത്. എന്തായാലും ഇപ്പോൾ ആ സംശയമൊക്കെ മാറിയോന്ന് ചോദിക്കുമ്പോൾ പിന്നെ അതിനെന്താ സംശയം, നിന്നെപ്പോലെ എല്ലാം തികഞ്ഞൊരു ഭാര്യയെ ഈ ജന്മത്തിൽ ഇനി എനിക്ക് കിട്ടാനില്ല എന്ന് ആദർശ് എന്നിട്ട് നയനയോട് ഇങ്ങനെ പറയാം. നയന ഇതൊക്കെ കേട്ടോണ്ടിരിക്കണം. ജീവിതത്തിലെ ഇന്നേ വരെ ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിച്ചിട്ടില്ല, അതുകൊണ്ട് ജീവിതത്തിൽ എനിക്കധികം വിഷമിക്കേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ ആദർശ് ഇങ്ങനെ തൻ്റെ ജീവിതത്തെ പറ്റി നയനയോട് പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോൾ ആകെയുള്ളൊരു വിഷമം നിന്നോട് അമ്മ കാണിക്കുന്നൊരു അവഗണന മാത്രമാണ്, അതിന് ഉടനെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസമെന്നും പറഞ്ഞു. നമ്മളെ ആഗ്രഹിച്ച ഒരു ജീവിതം നമ്മുടെ മുന്നിലുണ്ട്, അത് നമുക്കധികം താമസിയാതെ കൈവരും. എന്തായാലും ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ കുടുംബജീവിതത്തിനോട് ഒരു എതിർപ്പുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു അവഗണന ഉണ്ടാകുന്ന ആ ഒരു സമയത്തോടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മളൊരു മാതൃകയാവണം. ആ സമയത്ത് നമ്മുടെ ദാമ്പത്യത്തിന് അങ്ങനെ ഒരു തകരാറുണ്ടാകില്ലെന്നാണ് എൻ്റെ വിശ്വാസമൊന്നും. കാരണം നമ്മൾ തുടക്കത്തിലേ പിഴച്ചവരാണല്ലോ. അതുകൊണ്ട് ആദ്യം പരാജയപ്പെട്ട നമ്മുടെ ലൈഫ് ഒരു വൻ വിജയമായിരിക്കും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ആദർശം നയനയും കൂടി ഇങ്ങനെ കിടക്കും. ആദർശാണെങ്കിലും നയനയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ജലജയാണ്. അപ്പോൾ ജലജ ഇങ്ങനെ ഇരിക്കുമ്പോൾ ജാനകി മരുന്ന് മേടിച്ച് അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ചാടി എഴുന്നേറ്റിട്ട് അവൾ മിസ്റ്റർ ക്ലീൻ ആവാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞു. ഏട്ടത്തെ ഹോസ്പിറ്റലിൽ അതിൻ്റെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് നോക്കുന്നതെന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ ജാനകിയോട് പറയാ, എൻ്റെയും നിന്റെ മരുമകളുടെയും തലയിൽ. അപ്പം അതുകൊണ്ട് കാര്യമില്ലല്ലോ ഏട്ടത്തി, അവളാണ് ആ പാല് തിളപ്പിച്ചത് എന്നുള്ള കാര്യം ഉറപ്പല്ലേ ഏട്ടത്തി എന്ന് ജാനകി ജലജയോട് ചോദിച്ചു. പിന്നെ ഇനി അവൾ ആരെ സ്വാധീനിച്ചാലും എത്ര കിടന്ന് ആണയിട്ടാലും അവളുടെ ദേഹത്ത് വീണ ചെളി അത് മായ്ച്ചു കളയാൻ പറ്റില്ല എന്ന് ജാനകി ജലജയോട് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ വീണ്ടും ജലജയുടെ ഫോണിലേക്ക് കോള് വരുന്നത് അഭിയുടെ. ആ പറയടാ. അതെ, സ്വന്തം അമ്മ ICUവിൽ കിടക്കുമ്പോൾ അവള് അവിടെ കൂട്ടിരിക്കാതെ ഏട്ടൻ ഇങ്ങോട്ട് വന്നതാ അയ്യപ്പ പാട്ട് കേട്ടിരിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല, അവളുമായിട്ട് ഒന്നിച്ചൊരു മുറിയിൽ കഴിയാനും കൂടെ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ എന്തൊക്കെയാടാ നീ പറയുന്നതെന്ന് ചോദിച്ചു ജലജ. അതേന്നേ, ദേ ഇപ്പൊ അവൾ ആദർശേട്ടൻ്റെ മുറിയിൽ കയറി കതകടച്ചതേ ഉള്ളൂ. ഛേ, നാണം കേട്ടവള്. അയ്യോ, അവളിനി വിളിച്ചാൽ തന്നെ അവള് പോകാൻ പാടുണ്ടോടാ, കഷ്ടം. വീട്ടിലെ പെണ്ണുങ്ങളല്ലേ പരിശുദ്ധിയോടെ ഈ നേരത്ത് കഴിയേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തായാലും അമ്മായിയെ ധരിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ധരിപ്പിച്ചേക്കാൻ പറഞ്ഞു. അപ്പം ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ജാനകിയോട് പറയുക, രണ്ടും കൂടെ ഒരു മുറിയിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അയ്യോ സത്യമാണോ? പിന്നെ ഈ രാത്രി അഭിക്ക് വിളിച്ചിട്ട് കള്ളം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ജാനകി? ഛേ അയ്യേ, അവളിത് എന്ത് ഭാവിച്ചിട്ടാ ഈ നേരത്ത് അവളല്ലേ മാറിക്കിടക്കേണ്ടതെന്നൊക്കെ ചോദിക്കോ ജാനകി. ഛേ അയ്യേ എന്നും പറഞ്ഞ് നിൽക്കണു. അവള് മാറി കിടന്നതുമില്ല, മാറി കിടക്കാൻ ഭർത്താവിട്ട് പറഞ്ഞതുമില്ല. ഓഹ് എൻ്റെ പൊന്നെ, ഇവിടുന്ന് അമ്മയ്ക്ക് കൂട്ടിരിക്കാതെ അവൻ പോയത് ഭാര്യയെ കാണാനാ. അവളുടെ വേദനയാണല്ലോ അവന് സഹിക്കാൻ പറ്റാത്തത്. ജാനകി ഇത് ഏട്ടത്തി അറിയിക്കണം. അതിന് ഏട്ടത്തി ഐസിയുലല്ലേ ഉള്ളത് ജലജ? ദേ ഇന്ന് റൂമില്ലാത്തത് കൊണ്ടാ ഏട്ടത്തിയെ റൂമിലേക്ക് മാറ്റാതിരുന്നത്. റൂം കിട്ടുകയാണെങ്കിൽ ഏട്ടത്തിയെ ICUവിൽ നിന്ന് മാറ്റും. അങ്ങനെയാണെങ്കിൽ ചൂടാറുന്നതിന് മുന്നേ നമുക്കിത് ഏട്ടത്തി അറിയിക്കണം. അപ്പം ഞാൻ അവളെ ഒന്ന് വിളിച്ചാലോ? അയ്യോ വേണ്ട വേണ്ട വേണ്ട, എൻ്റെ പൊന്നോ, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവള് പറയും രണ്ട് മുറിയിലാ കിടക്കുന്നതെന്ന്. സ്വന്തം അമ്മ തന്നെ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടെ എരിവിരി കൊണ്ടും അകത്തേക്ക് ഓടുക. അങ്ങനെ അവളെ വെറുതെ വിട്ടാൽ പറ്റില്ലെന്നും പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇതും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് ഈ ജാനകിയോട് പറയുവാണ്, ഇവളുമാര് കാരണം അനാമികയും ഒന്നും അവിടുന്ന് പുറത്താകാതെ നമ്മൾ നോക്കണമെന്ന്. അവിടുന്ന് പുറത്താകാൻ പോകുന്നതേ അനാമിക മോളല്ല, പിന്നെ നമ്മളും പുറത്താകില്ല, പുറത്താകാൻ പോകുന്നതേ അവളുമാര് തന്നെയായിരിക്കും. ഏട്ടത്തി ഇവിടുന്ന് വീട്ടിലേക്കൊന്ന് വരട്ടെ, പടി കടന്ന് പോകാൻ പോകുന്ന അവളും അവളുടെ ചേച്ചിയും തന്നെയാ, നോക്കിക്കോളാൻ പറഞ്ഞു. അതിനി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി എന്നിട്ട് നേരെ അകത്തേക്ക് കയറി പോവുക. അപ്പോഴേക്കും അടുത്തൊരു പോരാളിയെ കിട്ടിയതിൻ്റെ ആ ഒരു ധൈര്യത്തിൽ ഇതിലിങ്ങനെ നിൽക്കുവാണ് ജലജ. ഇത് കഴിഞ്ഞതിന് ശേഷം ദേ പതുക്കെ ദേ നമ്മുടെ ദേവയാനിയെ അവിടെ നിന്ന് റൂമിലേക്കൊക്കെ മാറ്റി. അപ്പോൾ പതുക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കിടത്തി എല്ലാം ചെയ്ത് അവരങ്ങ് പോയി. അതായത് കൊണ്ടുവന്ന നേഴ്സും അറ്റൻഡറൊക്കെ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ പറ്റില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, അപ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോകാമല്ലോ എന്ന് ജലജയും ജാനകി മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വയറ്റിനകത്ത് എന്തൊക്കെയോ ഉരുണ്ട കയറ്റവും ചില ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടെന്ന് ദേവയാനി പറയുക. ഗ്യാസ് കയറിയതുപോലെയാണെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മരുന്നിൻ്റെ എഫക്റ്റ് കുറയുമ്പോൾ നല്ല വേദനയും ഉണ്ടെന്നും പറഞ്ഞു. എങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമുള്ള കാര്യമല്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ആർക്കും തന്നെ ഇഷ്ടമല്ലല്ലോ ഏട്ടത്തി, പിന്നെ നിവൃത്തിയില്ലാതെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏട്ടത്തി വീട്ടിലേക്ക് പോകാത്തത് തന്നെയാണ് നല്ലത് എന്ന നേരത്തേക്ക് ഈ ജലജ പറയുക. അപ്പം അതെന്താ നീ അങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചു. അന്നേരം ദേവയാനിയെ ഈ സമയത്ത് എന്തിനാ വെറുതെ മുറിയിലേക്ക് ഏട്ടത്തെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഏട്ടത്തിൻ്റെ മനസ്സിളക്കാൻ നോക്കുന്നതെന്ന് ജാനകി ചോദിക്കാം. എന്താ എന്താ ജാനകി, അവിടെ നിങ്ങൾ കുഴപ്പമുണ്ടോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ എന്ന് ചോദിച്ചാൽ ഏട്ടത്തി ഇവിടെ വയ്യാതെ കിടക്കുമ്പോഴും ഏട്ടത്തി പറയുന്ന അനുസരിക്കാനേ ആദർശിന് കഴിയുന്നുണ്ടോ? ഇവിടെ നിൽക്കുമ്പോഴും അവൻ്റെ മനസ്സേ അതങ്ങ് വീട്ടിലാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഞങ്ങൾ അവനെ പറഞ്ഞു വിട്ടിട്ട് ഇവിടെ തന്നെ കൂട്ടു നിൽക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അത് പറഞ്ഞത് ശരിയാട്ടോ ഏട്ടത്തി, അവൻ ഏത് നേരവും അവൻ്റെ ഭാര്യയെ കാണണമെന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഞങ്ങളതൊക്കെ ഏട്ടത്തെ ചൂട് പിടിപ്പിക്കാൻ പറയുകയാണ് എന്നുള്ളത് ഏട്ടത്തി കരുതുമായിരിക്കും. ഇപ്പം തന്നെ അവൾ ഏത് മുറിയിലാണ് കിടക്കുന്നതെന്ന് ഏട്ടത്തി ഏട്ടത്തിയുടെ മോനെ ഒന്ന് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ദേവൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കല്ലേ, ഏട്ടത്തി ഇവിടെ ആയതുകൊണ്ടേ ഇപ്പൊ രണ്ടുപേരും ഒരു മുറിയിലാണ് കിടക്കുന്നതെന്നാ കേട്ടത് എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ ദേവയാനിക്ക് ഞെട്ടല്, ശേ അയ്യോ ഇങ്ങനെയൊക്കെ ചോദിക്കുക, അങ്ങനെയാണോ, ആരാ നിങ്ങളോട് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അത് സംഭവിച്ച കാര്യം തന്നെ ഏട്ടത്തി. അപ്പോൾ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞപ്പം ഏട്ടത്തിയുടെ വിശ്വാസം അതാണെങ്കിൽ പിന്നെ ഞങ്ങളായിട്ട് തിരുത്താനൊന്നും നിൽക്കുന്നില്ല ഏട്ടത്തി. പിന്നെ എന്തായാലും അവർ രണ്ടാളും രണ്ട് മുറിയിലല്ല, അത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞു. അപ്പൊ ജാനകി ഏട്ടത്തിയോട് ഇത് പറയരുതെന്ന് ഞാൻ ഇവളോട് പറഞ്ഞതാണെന്നും പിന്നെ ഇനിയിപ്പോൾ പറഞ്ഞു തുടങ്ങിയ സ്ഥിതിക്ക് സത്യം മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നില്ല എന്നും ജാനകി പറയുന്നു. അവർ രണ്ടുപേരും ഒരു മുറിയിലാണെന്ന് അഭിയ കുറച്ച് മുമ്പ് വിളിച്ചു പറഞ്ഞത് എന്ന കാര്യവും പറയാം. അപ്പം അവൻ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും ദേവയാനി പറയുക. ഇവളെ പോലെ തന്നെയാ അവനും ചില നേരത്തെ കള്ളം പറയുമെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ അയ്യോ എന്നാ ഞാൻ ഇനിയൊന്നും പറയുന്നില്ലേ എന്നും പറഞ്ഞിങ്ങനെ ജലജ പറയുമ്പോഴേക്കും നീ എൻ്റെ മൊബൈൽ എടുത്തിട്ട് ആദർശിനൊന്ന് വിളിച്ചു തന്നേ.
ആ എന്തായാലും അവരെന്തേലും കാണിക്കട്ടെ, എന്തെങ്കിലും സംഭവിച്ചാലും അവനെ തന്നെയല്ലേ ബാധിക്കാൻ പോകുന്ന ഏട്ടത്തി. അങ്ങനെ പറഞ്ഞ് എനിക്ക് കൈയൊഴിയാൻ പറ്റുമോ? നീ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അല്ല ഏട്ടത്തി ഇപ്പം അഭിയെ കുറ്റപ്പെടുത്തിയല്ലോ, ഉള്ളത് പറയാവല്ലോ. മലയ്ക്ക് പോകാൻ മാലയിട്ട ശേഷം അവൻ ഭയഭക്തിയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഒരു ദിവസം പോലും നോൺ വെജ് ഇല്ലാതെ ഭക്ഷണം കഴിക്കാത്തവൻ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരമൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ ആ സ്ഥാനത്താ എല്ലാവരും മാതൃകയായി കാണുന്ന ഒരുത്തൻ വേറൊരുത്തിക്ക് വേണ്ടി തെറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു പറയുമ്പോൾ കൂടുതൽ സംസാരിക്കാതെ നീ ഒന്ന് ഡയൽ ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ ജാനകി നീ ഒന്ന് ഡയൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ജാനകി ഫോൺ എടുത്തുകൊണ്ട് വരുന്നു. ജാനകി ഫോൺ എടുത്തുകൊണ്ട് വന്ന് ഡയൽ ചെയ്ത് കൊടുക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ നയനിയും ആദർശം അവിടെ കണ്ണിൽ കണ്ണിൽ നോക്കിയൊക്കെ കിടക്കുക. പിന്നെ ഞാൻ മുറിക്കകത്തുണ്ടെങ്കിൽ പെട്ടെന്ന് ഉറക്കം വരുമെന്നാണല്ലോ ആദർശേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അത് പിന്നെ അന്നല്ലേ, എന്താണെന്നറിയത്തില്ല, നീയുമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിരിക്കാനേ എനിക്ക് തോന്നുവാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെ, നാളെ രാവിലെ അമ്പലത്തിൽ പോകേണ്ടതല്ലേ, കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അപ്പം നീ എന്താ ഉറങ്ങാത്തെ? ഇപ്പം കുറച്ച് ദിവസമായിട്ടേ എനിക്കും ഉറക്കമൊക്കെ കുറവാ ആദർശേട്ടാ. ആ നന്നായിട്ട് ഉറങ്ങണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് നല്ല വിളർച്ചയുണ്ടെന്ന് ഡോക്ടർ പരിശോധിച്ച് പറഞ്ഞതല്ലേന്ന് ചോദിച്ചു. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ അമ്മയുടെ കോള് വരുന്നു. കോള് കണ്ടപ്പോൾ അയ്യോ അമ്മയാണല്ലോ വിളിക്കുന്നേ. ആദർശേട്ടൻ ഞാൻ കോൾ എടുക്കാൻ പറഞ്ഞു നയന. അപ്പോഴേക്കും കോൾ എടുത്തു. ആ അമ്മേ, നീ ഇപ്പം എവിടെയാ? ഞാനിവിടെ ഉണ്ടമ്മേ. എന്താ അമ്മയെ ICUയിൽ നിന്ന് മാറ്റിയോ എന്ന് ആദർശ് ചോദിച്ചപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇപ്പം എവിടെയാണെന്നല്ലേ ഞാൻ ചോദിച്ചത്. അമ്മേ ഞാൻ എൻ്റെ മുറിയിലുണ്ടമ്മേ. നീ ഒറ്റയ്ക്കേ ഉള്ളോ? അത് എടാ പറ, നീ ഒറ്റയ്ക്കേ ഉള്ളോ? നീ എന്താ ഒന്നും പറയാത്തത്? മുറിക്കകത്ത് ആരുമില്ലെങ്കിൽ പെട്ടെന്നത് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ആദർശ് ഇങ്ങനെ നയനയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. നീ സ്വാമിയാണ്, ഈ സമയത്ത് നീ കള്ളൊന്നും പറയരുത്. അമ്മേ അത് പിന്നെ നയനയ്ക്ക് നല്ല തളർച്ചയുണ്ട്, അതുകൊണ്ട് പിന്നെ എനിക്കുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ, തണുപ്പായതുകൊണ്ട് അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങളെ രണ്ടാളും ഒരു മുറിയിൽ കിടന്നോളാൻ മുത്തശ്ശനാ പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനിക്ക് രക്തം തിളയ്ക്കാൻ തുടങ്ങി. അവള് താഴെ അമ്മയെ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ നിന്നോട് എന്താടാ പറഞ്ഞത് എന്ന് ദേവയാനി ചോദിക്കുക. 41 ദിവസം രണ്ടാളും രണ്ട് മുറി തന്നെ കിടക്കണമെന്നല്ലേ എന്ന് ഞാൻ പറഞ്ഞില്ലേടാന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അമ്മേ നീ അവളുടെ കയ്യിൽ ഫോൺ കൊടുത്തേ, ഫോൺ കൊടുക്കാനാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിയ തുള്ളി ഉറയുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.